വിപുലമായ പരിപാടികളോടെ ഓണം ആഘോഷമാക്കി പിറവം മജിസ്ട്രേറ്റ് കോടതിയിലെ ജീവനക്കാർ. അഡ്വക്കേറ്റ് അസോസിയേഷൻ അംഗങ്ങളോടൊപ്പം നടത്തിയ ഓണാഘോഷ പരിപാടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് എ.ബി. ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ജീവനക്കാരുടെയും അഡ്വക്കേറ്റ് അസോസിയേഷൻ അംഗങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തിയത്. Judicial first class magistrate AB. Anand ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സാഹോദര്യത്തിന്റെ കൂടെ ഉത്സവമാണ്. ആ നിലയ്ക്ക് തന്നെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, അഡ്വക്കേറ്റ്സിന്റെയും സ്റ്റാഫിന്റെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടക്കുന്ന ഈ ഓണാഘോഷ പരിപാടികളിൽ എല്ലാവരെയും പങ്കെടുക്കാൻ ഔദ്യോഗികമായി തന്നെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഒരിക്കൽ കൂടെ എല്ലാവർക്കും എന്റെ പേരിലും JCM സ്ഥാപനത്തിന്റെയും അഡ്വക്കേറ്റ്സിന്റെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
കേരളീയ വേഷം ധരിച്ചാണ് ഭൂരിഭാഗം ജീവനക്കാരും അസോസിയേഷൻ അംഗങ്ങളും ഓണാഘോഷ പരിപാടികളിൽ പങ്കാളികളായത്. Advocate association president advocate K N. Chandrasekharan, secretary advocate V G. Sreejith, J S. Asha Cherian, joint secretary advocate Manju Joseph, treasurer advocate G Sreenish, Mulanthuruthy station inspector Manish K Paulose, sub inspector Princy K, Piravom police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, പിറവം എക്സൈസ് ഓഫീസ് ഉദ്യോഗസ്ഥർ, മറ്റ് അഭിഭാഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി പൂക്കളവും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതനധരകാന്തിയോ.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.